എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മൾ ഇന്നിപ്പോൾ ഇടാൻ പോകുന്നത് ഒരു അച്ചാറാണ്. ഏ ഫസ്റ്റ് ഇത്ര എണ്ണ മതി കേട്ടോ, ഒരുപാട് എണ്ണ വേണ്ട, അത്ര എണ്ണ മതി. എന്താ അച്ചാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? മാങ്ങാച്ചാറ് പോലെ തോന്നുന്നുണ്ടല്ലേ? ഇതിലേതാണ്ടൊരു നാല് കരണ്ടി നാല് സ്പൂൺ മുളക് പൊടി, വളരെ കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കായ്പ്പൊടി കായ്പ്പൊടി ആവശ്യത്തിന് എല്ലാം കൂടി ചേർത്ത് ഒരു ഒരു മണിക്കൂറായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ് ഇത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മാങ്ങയാണെന്ന്? ഇത് മാങ്ങയല്ല കേട്ടോ. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, അതിനകത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ദേ ഇത് അതിനകത്ത് ചേർക്കാനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ആ ഇരിക്കുന്ന സാധനം മാങ്ങയല്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഇത് നല്ല green ആപ്പിളാണ്, മാങ്ങയാണെന്നാരും വിചാരിക്കില്ല കേട്ടോ. മാങ്ങയുടെ ഇതൊന്നുമല്ല ഇത് കണ്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വെച്ചിരുന്നത്, കാരണം ചിലപ്പോൾ നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ ഇത് green ആപ്പിളാണ്, നല്ല പച്ച ആപ്പിൾ. പിന്നെ നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പോൾ മാങ്ങ എങ്ങനെ അച്ചാറിടുമോ അതേപോലെ തന്നെ ടേസ്റ്റിയാണ് ഈ സാധനം എന്ന് പറയുന്നത്, വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ ഇത് കണ്ടിട്ട് അതേപോലെ അച്ചാറിട്ട് നോക്കണം കേട്ടോ. ഞാനിതേപോലെ വെറുതെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. green ആപ്പിൾ അച്ചാറിട്ട് എങ്ങനെ ഉണ്ടായിരിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത് സക്സസ് ആയി, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ കടുക് ഇവിടെ പൊട്ടിക്കൊണ്ടേയിരിക്കുന്നു. കടുക് നല്ലവണ്ണം പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ മൂന്ന് സാധനം ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ കാര്യം. അതിനേക്കാൾ വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ എല്ലാ അരപ്പ് ഒക്കെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വലിയ ജോലിയൊന്നുമില്ല. അതിനെ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് വൃത്തിയാക്കി കഴുകണം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ തോർത്ത് നമ്മൾ ദേ പെട്ടെന്ന് അതിനകത്തോട്ടിട്ട് കുറച്ച് വെള്ളം നനവുണ്ടായിരുന്നു, അതുകൊണ്ട് തെറിച്ചിട്ട് എൻ്റെ കയ്യിലോട്ടൊക്കെ വീഴുകയാണ് സംഭവം. ഒരുപാട് എണ്ണ വേണ്ട നമുക്ക്, കാരണം എണ്ണ വേണ്ട എന്ന് പറയാൻ കാരണം നമ്മൾ അതിൽ കുറച്ച് അരപ്പ് ചേർത്ത് വെച്ചല്ലോ. അപ്പോൾ ഒരു ഒരു കുറച്ച് വളരെ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. ഇത് കാണുന്നുണ്ടല്ലോ, ഇതിനെ ഒന്നൊരു നല്ല ബ്രൗൺ കളറാവട്ടെ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ബ്രൗൺ കളറായി. ഇതിനെ അങ്ങോട്ട് തട്ടിയിടുക, ഇളക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. കാരണം ഉപ്പോ എല്ലാ സാധനവും ഇട്ട് അതിനെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുക, അത്രേ എത്രയും കാര്യമുള്ളൂ. അതിനപ്പുറം വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. നല്ല പൊടിയായിട്ടരിഞ്ഞ്, പൊടിയായിട്ടാണെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് പൊടി കുറച്ച് ഇടത്തരമൊക്കെ ആയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും രണ്ട് ഒരു കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി. അപ്പം നമുക്ക് അച്ചാർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന അരപ്പൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ ആപ്പിൾ അതിനെ നമുക്ക് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഓക്കേ, കണ്ടാൽ മാങ്ങാച്ചാറാണെന്നല്ലേ പറയും. ആരെങ്കിലും പറയുമോ ഇത് ആപ്പിൾ അച്ചാറാണെന്ന്? പറയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരുപാട് ഗസ്റ്റുകൾ വന്ന സമയത്തൊക്കെ നമ്മൾ ഈ അച്ചാർ കൊണ്ട് കൊടുത്തിട്ട് അവരോട് ചോദിച്ചു ഇത് എന്താണെന്ന് പറയാൻ പറ്റുമോ? എല്ലാവരും പറഞ്ഞു ഇത് മാങ്ങാച്ചാറാണ്, മാങ്ങാച്ചാറാണെന്ന്. പിന്നീടാണ് ഇത് ആപ്പിൾ കൊണ്ടുള്ള അച്ചാറാണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് പോയവരൊക്കെ കൊള്ളാം, നല്ല സാധനമാണെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അത് മുഴുവൻ അതിലിട്ടു ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. കാര്യം അത്രയേ ഉള്ളൂ, അച്ചാറായി. നല്ല അച്ചാറിൻ്റെ മണം ഇവിടെ വരുന്നുണ്ട്, നല്ല മണമാണ് അച്ചാറിൻ്റെ. അച്ചാർ എപ്പോഴും ഇടുമ്പോൾ നല്ലൊരു മണമില്ലാണ്. ഇതിപ്പോൾ എല്ലാം ചേർത്ത് നമ്മൾ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങളാരെങ്കിലും പറയുമോ ഇത് green ആപ്പിൾ അച്ചാറാണെന്ന്? പറയത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഓക്കെ, ബായ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ കൂടെ കൂടുക. ഓക്കെ.